ഹലോ കിലോ thee panthaliലേക്ക് സ്വാഗതം. കിലോട്ട നമ്മുടെ ആസിഫ് ഖാൻ മനോരമ ന്യൂസിനോട് ഒരു കാര്യം പറയാൻ വേണ്ടി വന്നു. ഛെ, കാര്യം പറയാൻ വേണ്ടി വന്നല്ല, മനോരമ ന്യൂസിൽ വന്നിട്ട് ഒരു കാര്യം പറഞ്ഞു. എന്താ വെച്ചാൽ ഇപ്പം നമ്മുടെ രമേശ് നാരായണൻ സാറില്ലേ, അദ്ദേഹം അനുഭവിക്കുന്ന ഈ സൈബർ ആക്രമണം അല്ലെങ്കിൽ സൈബർ ബുള്ളിങ്, അത് ആസിഫ് ഖായും അന്നും അനുഭവിച്ചു എന്നാണ് കിലോട്ടർ പറയുന്നത്. അപ്പോൾ ആസിഫ് ഖാൻ വന്ന് പറയുന്നുണ്ട്, എന്താ വെച്ച് കഴിഞ്ഞാൽ ആളുടെ മന എന്താ ആളുടെ ആളുടെ ശ്ശെ, മാനസികാവസ്ഥ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള സൈബർ പ്രശ്നങ്ങൾ ഞാനും അനുഭവിച്ചിട്ടുള്ള ഒരു കാലത്ത് ഞാൻ പറഞ്ഞില്ല, സൈബർ ബുള്ളിങ് എന്ന് പറഞ്ഞാൽ ചില്ലറപ്പെട്ട പരിപാടിയില്ല. പുറത്തുനിന്ന് നോക്കുന്നവർക്ക് അത്ര മനോഹരം, പക്ഷെ അത് അനുഭവിച്ചവർക്ക് അറിയാൻ പറ്റുള്ളൂ. മനസ്സിലായില്ലേ? എന്താ വെച്ചാൽ ഇപ്പം നമ്മളൊരു അല്ലെങ്കിൽ ഒരു വീഡിയോ അല്ലെങ്കിൽ നമ്മൾക്കെതിരെ ഒരു ട്രോള് കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയ വഴി വരിക പറഞ്ഞല്ലേ, നമ്മൾ മെന്റലി ഉറപ്പായി തളരെങ്കില തകരും പറഞ്ഞാൽ തകരും. സത്യമായിട്ട് പറയണം, മെന്റലി നമ്മൾ തകരും. എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരാളെ ഞാൻ പറഞ്ഞില്ല, നേരിട്ട് ഒരാളെ പ്രശ്നമൊക്കെ അല്ലെങ്കിൽ നേരിട്ട് വാക്ക് തർക്കമൊക്കെ നടക്കുന്നത് അത് അതോടുകൂടി കഴിഞ്ഞു. പക്ഷേ സൈബർ സോഷ്യൽ മീഡിയ വഴി സംഭവം ചില്ലറപ്പെട്ട പരിപാടി അല്ലേ. നേരിട്ടാകുമ്പോൾ ഒരു കൂടി നിൽക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ നമ്മുടെ ഒരു രണ്ടുപേരാണെങ്കിൽ പ്രശ്നം വെച്ചാൽ രണ്ടുപേരും അല്ലെങ്കിൽ കൂടി നിൽക്കുന്ന ആൾക്കാർ അറിയുള്ളൂ. പക്ഷേ സോഷ്യൽ മീഡിയ വഴിയാണ് എനിക്ക് പിടിച്ചാൽ കിട്ടുകയില്ല. സത്യം അറിയലോ, ലക്ഷക്കണക്കിന് ആൾക്കാർ, ലക്ഷമല്ല ചിലപ്പോൾ കോടിക്കണക്കിന് ആൾക്കാർ വരെ അറിയാൻ ചാൻസ് ഉണ്ട്. അതാണ് സോഷ്യൽ മീഡിയയുടെ ഗുണവും സോഷ്യൽ മീഡിയ ദോഷവും. മനസ്സിലായില്ലേ? നല്ലതുമുണ്ട് ചീത്തയുണ്ട്. അപ്പൊ നമ്മുടെ ആസിഫിക്ക പറയുന്നുണ്ട്, അന്നും ഞാൻ അനുഭവിച്ചുകൊണ്ട് രമേശ് നാരായണ സാഹചര്യം ഞാൻ അന്ന് അനുഭവിച്ചുകൊണ്ട് ആൾ പറയുന്നുണ്ട് ഇല്ലല്ലേ. അപ്പൊ ആസിഫിക്ക പറയുന്നുണ്ട്, ആസിഫിക്ക മുമ്പ് പ്രസ് മീറ്റ് നടന്നപ്പോൾ പറഞ്ഞു, എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാരണം അദ്ദേഹം വിഷമിക്കരുത്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഇതോടുകൂടി ഒഴിവാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആസിഫിക്ക അന്നും പറഞ്ഞു കേട്ടല്ലേ. അത് നമ്മൾ പറഞ്ഞു. എന്താ വെച്ച് കഴിഞ്ഞാൽ അത് അതോട് കഴിഞ്ഞു കേട്ടല്ലോ. ആൾ തെറ്റ് ചെയ്തു, ആളത് മനസ്സിലാക്കി, ആൾക്കൊരു തിരുത്താനുള്ള ഒരു അവസരം നമ്മൾ കൊടുക്കാൻ വേണം. എന്താ വെച്ചാൽ ആൾ ഇനി തെറ്റ് ചെയ്യാതിരിക്കട്ടെ, ഇനി ഇതുപോലത്തുള്ള തെറ്റുകൾ. മനസ്സിലായില്ലേ? എന്താ വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ അത് ഒന്ന് ആലോചിച്ച് കോമഡിയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു അവാർഡ് ഒരാൾ നമുക്ക് തരുമ്പോൾ ഇല്ല നമ്മൾ വാങ്ങിക്കണം. മനസ്സിലായില്ലേ? എല്ലാ വെറുതെ നീയല്ല എനിക്ക് അർഹതപ്പെട്ടവൻ അവനാണ്, അവൻ വന്ന് തരണം എന്നൊക്കെ പറഞ്ഞിരുന്ന പിന്നെ ഇതുപോലുള്ള ട്രോളും എല്ലാം വാങ്ങിച്ചു കൂട്ടാനേ അവസരം എന്താ വെച്ചാൽ വിധി ഉണ്ടാവുള്ളൂ അവർക്ക്. മനസ്സിലായില്ലേ? അപ്പൊ അത് അങ്ങനെ പോട്ടെ. അപ്പൊ നമുക്ക് ആസിഫിക്ക് പറയാനുള്ളത് കേട്ടിട്ട് ഞാൻ ബാക്കി പറയാം. ഓക്കെ,
തീർച്ചയായിട്ടും എനിക്കത് ഒരു പരിധിവരെ ഇതിലൊക്കെ ഇതൊക്കെ ശീലമായിട്ടുണ്ട് സാർ. അപ്പൊ നമ്മൾ അതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കാത്ത ഒരു അവസ്ഥ അവസരം ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഞാൻ വളരെ ജെനുവിനായിട്ടും എന്റെ മനസ്സിൽ ഞാൻ പറയാൻ ആഗ്രഹിച്ചതുമായ കാര്യങ്ങളാണ് ഞാൻ ആ പ്രസ് മീറ്റിൽ പറഞ്ഞത്. അത് പറഞ്ഞ രീതിയെ പറ്റി ഒരുപാട് ആളുകൾ മുന്നോട്ട് വന്നപ്പോൾ സമൂഹത്തിലെ ഒരുപാട് പൊളിറ്റീഷ്യൻസ് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു ഞങ്ങൾക്ക് പോലും ഇങ്ങനെ സംസാരിക്കാൻ പറ്റില്ല. അപ്പൊ എനിക്ക് തോന്നുന്നു അത് എന്റെ ഉള്ളിൽ നിന്ന് എന്തോ ചിലപ്പോൾ ഈ അദ്ദേഹത്തിനുണ്ടായ അതുപോലെ തന്നെ ആ ഒരു അതെ ഒരു പെർട്ടിക്കുലർ മൊമെന്റ് ആണ് അതും.
അനുഭവത്തിൽ കൂടെ കടന്നു പോയത് കൊണ്ടും.
എനിക്കത് കൃത്യമായ ഒരു ക്ലാരിറ്റിയിൽ അത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റി. അപ്പൊ അത് അത് എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്തിട്ടാണ് അത് സംസാരിച്ചത്. അപ്പൊ അങ്ങനെ ഒരു പോസിറ്റീവായി ചിന്തിക്കുന്നതിനെ പറ്റിയിട്ടും അല്ലെങ്കിൽ ആളുകൾ അങ്ങനെ ചിന്തിക്കുന്ന ചിന്തിക്കേണ്ട ആവശ്യത്തിനെ പറ്റിയിട്ടും ഒക്കെ ഒരുപാട് ഡിസ്കഷൻസ് ഞാൻ ഇന്നലെ കണ്ടു.
അപ്പൊ അതാണ് ഇവിടെ ആസിഫിക്ക പറഞ്ഞത്. മനസ്സിലായില്ലേ? ഇപ്പൊ നമ്മളൊരു സംഭവം നമ്മൾ അനുഭവിച്ചാലേ നമുക്ക് അതിന്റെ വേദന മനസ്സിലാവുള്ളൂ. അപ്പൊ നീ ആ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിൽ നിനക്കത് മനസ്സിലാവും. മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ എന്താ വെച്ചാൽ ഞാൻ അങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിൽ എനിക്കത് മനസ്സിലാവില്ല സത്യമായിട്ട് പറയണേ. അപ്പൊ അതുകൊണ്ട് ആസിഫിക്ക് ആ ഒരു സംഭവം സൈബർ ബുള്ളിങ് എന്ന സംഭവം അല്ലെങ്കിൽ സൈബറിൽ ആക്രമണം എന്ന സംഭവം ആസിഫിക്ക് അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ആസിഫിക്ക് അന്നത്തോടെ ആ പ്രശ്നം ഒഴിവാക്കാൻ പറഞ്ഞത്. എന്താ വെച്ചാൽ ആ ഒരു സംഭവം അനുഭവിച്ചിട്ടില്ല ആൾക്ക്. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ്. എന്താ വെച്ചാൽ അതിന്റെ എത്ര എത്രത്തോളം കഠിനമായിരിക്കും അല്ലെങ്കിൽ എത്രത്തോളം അത് എഫക്റ്റീവ് ആയിരിക്കും ആസിഫിക്കയ്ക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ആസിഫിക്ക പറഞ്ഞത് എന്താ വെച്ചാൽ ആളത് നേരിടരുത് ഇനി, എന്താ വെച്ചാൽ ഞാൻ കാരണം ആൾക്കൊരു പ്രശ്നം ഉണ്ടാവരുതെന്ന് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ടാണ് ആസിഫിക്ക ഇപ്പൊ നമ്മുടെ ന്യൂസ് ചാനൽ വന്നിട്ട് പറയാൻ കാരണം. എന്താ വെച്ച് കഴിഞ്ഞാൽ ആസിഫ് ഖാൻ കുറേ പൊളിറ്റീഷ്യൻസ് ഒക്കെ വിളിച്ച് സംസാരിച്ചു നോക്കില്ല എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പോലും ഇങ്ങനെ സംസാരിക്കില്ല എന്നാണ് പറഞ്ഞത്, മനസ്സിലായില്ലേ? അപ്പോൾ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ആസിഫ് ഖാൻ ഒരു പ്രശ്നം നേരിട്ടിട്ടുണ്ട്, ആ നേരിട്ടത് കൊണ്ടാണ് ആളിങ്ങനെ സംസാരിച്ചത്, മനസ്സിലായില്ലേ? അതാണ് ആ പ്രശ്നം അതോടുകൂടി ഒഴിവായത്. ഇത് രമേശ് നാരായണൻ സാറിന്റെ ഭാഗ്യം എന്ന് നമുക്ക് പറയാനുള്ളൂ. ഇല്ലാന്ന് പറഞ്ഞാൽ ഈ പ്രശ്നം ഇപ്പോഴും പൊയ്ക്കൊണ്ടേയിരിക്കുന്നുണ്ടാവും, ചിലപ്പോൾ കേസ് വരെ വരാൻ ചാൻസ് ഉണ്ട്, മനസ്സിലായില്ലേ? ഇപ്പോൾ ഫിലിമുകാർക്കൊക്കെ സംഘടന കാര്യങ്ങൾ ഇപ്പോൾ നമ്മൾ അമ്മ തന്നെ പറഞ്ഞാൽ മനസ്സിലാവില്ലേ, അമ്മ സംഘടന അങ്ങനത്തെ കുറേ സംഘടനകളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് അതിലെന്ത് വെച്ചാൽ അവരുടെ ടീമിൽ ഒരാളെ ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ടീമിൽ ഒരാളെ പ്രശ്നമായി കഴിഞ്ഞാൽ പിന്നെ സ്വാഭാവികമായിട്ടും നേരിടുമല്ലോ, മനസ്സിലായില്ലേ? നേരിടുക പറഞ്ഞു കഴിഞ്ഞാൽ അവരതിന് കൂടെ നിൽക്കുകയേ ചെയ്യുള്ളൂ, മനസ്സിലായില്ലേ? പിന്നെ അവർക്ക് സംഘടന ഇല്ല, പക്ഷേ അവർ ചെയ്തതിൽ ഒരു ന്യായമില്ല ഇല്ലാത്ത നമ്മുടെ രമേശ് നാരായണൻ ചെയ്ത് സാർ ചെയ്തതിൽ ഒരു ന്യായമില്ല. അത് കാരണം ഒന്നും പറയാനില്ല നമുക്ക്. നമ്മളാളിനെ ഇപ്പോൾ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞാൽ ശരി, എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, അതേ പറയാനുള്ളൂ ഇല്ലാത്തുള്ള. അപ്പോൾ എന്തോ പ്രശ്നം അതോട് ഒഴിവായത് നന്നായി. അപ്പോൾ ഇനിയിപ്പോൾ ആൾ അങ്ങനെ ചെയ്യാതിരിക്കട്ടെ എന്ന് നമുക്കും പറയാനുള്ളൂ. രമേശ് നാരായണൻ സാർ ഇനി അങ്ങനെ ആരോടും ചെയ്യാതിരിക്കട്ടെ. അവാർഡ് കിട്ടിയാൽ വാങ്ങുക, നമ്മളത് സന്തോഷിച്ചിരിക്കുക, അല്ലാതെ നീ തരണ്ട ഞാൻ തരണ്ടെന്ന് പറയാതിരിക്കുക. പിന്നെ ആസിഫിക്ക ഞാൻ പറഞ്ഞു കേട്ടത് നല്ലൊരു മനുഷ്യനാണ്. ആള് ആളെ നമ്മൾ റോൾ മോഡലാക്കാൻ വേണം. എന്ന് വെച്ചാൽ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ആളത് നേരിട്ടിരിക്കാണ്ടല്ലേ കില്ലാട്ടല്ലേ, വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്തു സത്യം പറഞ്ഞാൽ, അത് വേണം പറയാൻ. അപ്പോൾ നമുക്കത് പറയാനുള്ള കേട്ടല്ലേ, ഇനി ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ. അപ്പോൾ അത്രേ ഉള്ളൂ.